അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ മക്കളോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ആരാവാം ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട ആളുകൾ ലഹരി ഉപയോഗിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഒന്നൊരു അപമാനമാണല്ലോ. കാരണം നമ്മുടെ ഭർത്താവ് ഒരു മദ്യപാനിയാണ്, അല്ലെങ്കിൽ വാപ്പ ഒരു മദ്യപാനിയാണ്, മകനൊരു മദ്യപാനിയാണ് എന്ന് ഒരു ഇസ്ലാമിക സംസ്കാരത്തിലും ചിട്ടയിലും ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിലുപരി അവരിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ അതും വലിയൊരു പ്രശ്നമാണല്ലോ. ഭർത്താവ് നിരന്തരം ഭാര്യയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, മദ്യപിച്ച് വന്ന്, അല്ലെങ്കിൽ വാപ്പയുടെ ഭാഗത്ത് മക്കൾക്കുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, അത് ഒരു ഭാഗത്ത്. അതുകൊണ്ട് തന്നെ അത്തരം ഉപദ്രവങ്ങൾ എന്നുള്ളത് മറ്റൊരു വശം. അതിലുപരി ഇത്തരം ആളുകളിൽ നമ്മുടെ അവകാശങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വേദന. ഇപ്പോൾ ഒരു ഭർത്താവ് മദ്യപാനിയാണെങ്കിൽ ഉപദ്രവിക്കുന്നുള്ളത് മാത്രമല്ല, ഒരു ഭർത്താവ് എന്ന നിലക്ക് അയാളിൽ നിന്ന് കിട്ടുന്ന സംരക്ഷണങ്ങളോ സാമ്പത്തിക സഹായങ്ങളോ പരിഗണനകളോ ഒന്നും ലഭിക്കാതെ വരുന്നു എന്നതും മറ്റൊരു കാര്യമാണ്. മറ്റൊന്ന്, നാലാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതം നശിക്കുന്നു, ഇഹലോകത്തെ ജീവിതം നശിക്കുന്നു, അവരുടെ ആരോഗ്യം നശിക്കുന്നു, അവരുടെ അഭിമാനം നശിക്കുന്നു, അവർക്ക് വലിയ നഷ്ടങ്ങളുണ്ടാകുന്നു. നാളെ പരലോകത്ത് അവർ നരകത്തിൽ പോകുമോ എന്ന അതിശക്തമായ വേദനയും മറ്റൊരു ഭാഗത്ത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ഇവരെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്നതിനുള്ള അവസാനത്തെ ശ്രമവും നടത്തി നോക്കാൻ ബന്ധുക്കൾ തയ്യാറാകും. അപ്പോൾ അങ്ങനത്തെ ധാരാളം ആളുകൾ സാധാരണ ചോദിക്കാറുള്ളത് എങ്ങനെ ഇവരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും ഇത്തരം മദ്യത്തിനും ലഹരികൾക്കും അഡിക്റ്റായ ഒരാളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു തീരുമാനം കൊണ്ടോ ഒരു പ്രചോദനം കൊണ്ടോ ഒരനുഭവം കൊണ്ടോ അവർ മാറും എന്നത് വളരെ ചെറിയൊരു ശതമാനം ആളുകൾ അങ്ങനെ മാറിയേക്കാം. മദ്യപിച്ചപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ മദ്യപിച്ചു വരുന്ന സന്ദർഭത്തിൻ്റെ അക്രമത്തിൽ തൻ്റെ ഒരു ബന്ധു കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു. ഇതുകൊണ്ടൊക്കെ മാനസാന്തരം വരുന്ന ചെറിയൊരു ശതമാനം ആളുകളുണ്ട് മാറുന്നവർ. വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു, പരാജയത്തിലേക്ക് വന്നു, അപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, അങ്ങനെയൊക്കെ മാറുന്നവരുണ്ട്. പക്ഷേ അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ തീരുമാനിച്ചാലും മാറാവുന്നൊരു കാര്യമല്ല പലപ്പോഴും. അതുകൊണ്ട് ചികിത്സ ആവശ്യമാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് വരുമ്പോൾ ശരീരം തീരെ സഹകരിക്കാതിരിക്കും. ഇത് നിർത്താൻ ശ്രമിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളൊക്കെ നിർബന്ധിച്ച് അദ്ദേഹം നിർത്തി. അപ്പോൾ നിർത്തി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ അസ്വസ്ഥതകൾ, ഭയങ്കരമായ ദേഷ്യം, അവസാനം നമ്മൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കേണ്ടി വന്നു എന്ന് പറയാറുണ്ട്. ഇത് നിർത്തുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ ചികിത്സയ്ക്ക് എത്തിക്കുക. അപ്പോൾ നമ്മുടെ ഇസ്ലാമികമായി തന്നെ പരിചരണങ്ങൾ നൽകുന്ന ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ധാരാളമായി മരുന്ന് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മദ്യപാനം നിർത്തുന്ന സാധനം കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന ആ സിൻഡ്രം, ആ അടയാളങ്ങൾക്ക്, ആ പിന്നെ വിഷമങ്ങൾക്ക് എന്ത് ചെയ്യണം, അപ്പോൾ ഒരു തൽക്കാല പരിഹാരം ഒന്നോ രണ്ടോ ദിവസം ചെയ്യേണ്ടി വരുന്നു മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മെഡിസിൻ്റെ ആവശ്യം വരുള്ളൂ. പിന്നെ ഇതുമൂലം വന്ന വല്ല ശാരീരിക രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിച്ച് അതിനൊക്കെ എന്തെങ്കിലും മരുന്നുകൾ എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടത്. കാരണം ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ പ്രോപ്പറായിട്ട് അയാളുടെ പ്രഷറിനോ ഷുഗറിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും നേരായി മരുന്ന് കഴിക്കണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുവാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും എന്നതാണ്. ചില ആളുകൾക്ക് മാനസികമായ അസ്വാസ്ഥ്യങ്ങളുണ്ടാവും, ചിലപ്പോൾ അത് ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ള ചികിത്സകൾ വേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മരുന്ന് ആവശ്യമായി വരുന്നത്. പിന്നെ ചില ആളുകൾ എന്ത് ചെയ്യും, വല്ലാതെ അഡിക്റ്റായ ആളുകൾക്ക് അത് ലേക്ക് പിന്നെ പോവാതിരിക്കാൻ ഒരു നോർമൽ മെഡിസിൻ ചിലപ്പോൾ ഡോക്ടർമാർ കൊടുക്കാറുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ലഹരി ഉപയോഗിക്കുന്നവനുള്ളത് എന്നവർക്ക് ബോധ്യപ്പെടലാണ്. അതിന് ഈ ഡി അഡിക്ഷൻ സെൻ്ററിലെ താമസകാലം ഉപകാരപ്പെടും. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ അവർ ഒന്നിച്ച് താമസിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും സംഭവിച്ച ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ദുരന്തങ്ങളിലേക്കാണ് ഞാനും നടന്നു പോകുന്നത് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ അവർക്ക് സ്വയം ഒരു ആത്മവിചാരണം ഉണ്ടായിരിക്കും. പിന്നെ അവരെപ്പോഴും അവർക്ക് വന്ന പ്രതിസന്ധികളെക്കുറിച്ച് പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ അതിന് കുറേ ഉത്ബോധനങ്ങളും അനുഭവങ്ങളും അവർക്ക് ലഭിക്കാറുണ്ട്. അതിലുപരി അവിടെ കൊടുക്കുന്ന ഈ ഒരു ലഹരി ഉപയോഗിച്ചവർ എന്ന നിലക്ക് അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകളും അവരെ നന്നായി സ്വാധീനിക്കും. പിന്നെ അവിടെയുള്ള ചിട്ടകൾ, അവിടെ നിന്ന് അവരെന്ത് ചെയ്യുന്നു, നോമ്പ് നോൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് അവർ നമസ്കാരം വളരെ സമയത്ത് നിർവഹിക്കുന്നു. ഇങ്ങനത്തെയുള്ള ചിട്ടയുള്ളൊരു ജീവിതത്തിലൂടെ കിട്ടുന്നൊരു ആസ്വാദനം, ഓ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ എന്തൊരു സ്വൈരവും സമാധാനവുമുണ്ട് എന്നൊരു ഇസ്ലാമിക ജീവിതത്തിൻ്റെ ശരിയായ അനുഭവം അവർക്ക് ലഭിക്കുമ്പോൾ അതിൽ നിലനിന്ന് പോകാനുള്ള ആഗ്രഹം അവർക്കുണ്ടാകുന്നു. പക്ഷേ സ്വാഭാവികമായും ഇനിയൊരു ചോദ്യം കൂടെ അവശേഷിക്കുന്നുണ്ട്, ഇവരെ നമ്മൾ എങ്ങനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിക്കും? അതാണൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതിന് പല മാർഗങ്ങളുണ്ട്. ഒരു മാർഗം എന്നത്, ഒരു പ്രതിസന്ധി വരുമ്പോൾ, അതായത് ഇപ്പോൾ ഭാര്യയുണ്ട് പിണങ്ങിപ്പോയി, അപ്പോൾ അയാൾ ഭയങ്കര സങ്കടത്തിലായി, നിങ്ങളെന്തായാലും തിരിച്ചു വരണം. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചൊരു സുഹൃത്ത് അങ്ങനെയാണ്, അയാളുടെ ഭാര്യ പോയി, അപ്പോൾ ഇനി എങ്ങനെ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാമെന്നാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി പ്രോപ്പറായ ചികിത്സ എടുത്തിട്ട് അവിടുത്തെ ആൾക്കാർ പറയാണ് നിങ്ങളിനി തിരിച്ചു പോവില്ലെന്ന് അവർ നമുക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമെന്നൊരു ഭാര്യ പറയുമ്പോൾ തീർച്ചയായും അയാൾ പോകാൻ തയ്യാറാവും. അങ്ങനെ അങ്ങനെ പോവാൻ അയാളെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കാം. ഉമ്മ പറയണത്, നിന്നേറ്റ് അറിഞ്ഞ വല്ല ബന്ധം വേണമെങ്കിൽ എന്ത് വേണം, നീ പിന്നെ തീർച്ചയായും ഒരു ഇതൊന്ന് പൂർണ്ണമായിട്ട് മാറ്റി വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോവുക എന്നുള്ള പരിഹാരം പറയാൻ പറ്റും. അതല്ലെങ്കിൽ അവർക്ക് വിശ്വസ്തരായ ഡോക്ടർമാർ അഡ്വൈസായിട്ട് വരിക. ഇപ്പോൾ ഇതിൻ്റെ ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം ഡോക്ടർമാരെ കാണുമ്പോൾ അവരെ കൊണ്ട് പറയിപ്പിക്കുക. തീർച്ചയായും അവർ പറയുമ്പോൾ അവർ പോകാൻ എന്ത് ചെയ്യും, തയ്യാറായി തരും. അതേപോലെ തന്നെ ബന്ധുക്കളും കുടുംബങ്ങളുമായി അവർക്കൊരിക്കലും തട്ടിക്കളയാൻ പറ്റാത്ത കാരണവന്മാരോ ആളുകളോ ഉസ്താദുമാരോ മൗലിയമാരോ ഒക്കെ ഉണ്ടാവും. അവരെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴും അവർ പോകാൻ തയ്യാറാണ്. അതേപോലെ മക്കൾ ആവശ്യപ്പെടുക, അവർക്ക് ഏറ്റവും സ്നേഹമുള്ള മക്കൾ ആവശ്യപ്പെടുക, ഉപ്പ ഇനിങ്ങനെ ആവാൻ പറ്റില്ല, നിങ്ങളൊന്ന് പോയി ചികിത്സ സ്വീകരിക്കണം എന്ന് പറയാം. മറ്റൊന്ന്, അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകും. ചിലപ്പോൾ ഇതിൻ്റെ സ്റ്റാഫിനെ നമ്മൾ ബന്ധപ്പെട്ടാൽ അവരെ നിർബന്ധപൂർവ്വം കൊണ്ടുപോകാൻ ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ മാറ്റങ്ങളുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങിനാണെന്ന് കൊണ്ടുപോയിട്ട് നമ്മളെന്ത് ചെയ്യാണ്, അവരെ സമ്മതമില്ലാത്ത തന്നെ അവിടെ ആക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കും. ഏറ്റവും നല്ലത് ബോധ്യപ്പെട്ടു പോകുന്നതാണ്. ഇത്തരം ഡി അഡിക്ഷൻ സെൻ്ററുകളെ ഉപയോഗപ്പെടുത്തി നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെയോ സഹോദരങ്ങളെയോ ഭർത്താക്കന്മാരെയോ മാതാപിതാക്കളെയോ ഒക്കെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.